ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ചെറുതുരുത്തി: വള്ളത്തോൾനഗർ താഴപ്ര 10-ാം വാർഡിൽ ഒരു പ്രദേശത്തേക്കുള്ള വഴി പൊളിച്ച് സ്ഥലം കയ്യേറിയതായി പരാതി. വഴി കൊട്ടിയടച്ചതോടുകൂടി പ്രദേശത്തെ നിരവധി വീട്ടുകാർ ഇപ്പോൾ യാത്രാ ദുരിതം നേരിടുകയാണ്. പ്രശ്നത്തിൽ അധികൃതർ ഉടൻ ഇടപെട്ട് തങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് പ്രദേശവാസികളുടെ ആവശ്യം.
സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ്. മറ്റേ ഈ കുറച്ച് ദിവസം മുമ്പ് മഴ സമയത്ത് ഈ വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്നാണ് ഞങ്ങൾ കൃഷിഭവനിലൊരു പരാതി നൽകിയത്. അപ്പോൾ കൃഷി ഓഫീസർ വന്നിട്ട് ഇത് എല്ലാം സ്ഥലമൊക്കെ കണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഈ മറ്റേ വില്ലേജിലും പഞ്ചായത്തിലും ഇതേപോലൊരു പരാതി കൊടുക്കാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടെ ചെന്ന് രണ്ട് കൂട്ടർക്കും പരാതി നൽകി. അപ്പോൾ തഹസീൽദാർ, വടക്കാഞ്ചേരി തഹസീൽദാർക്ക് ഫോൺ ചെയ്തപ്പോൾ സാറ് പറഞ്ഞു, മറ്റേ ഇത് പാടത്ത് സ്നേഹമതിൽ കെട്ടി ഇങ്ങനെ കെട്ടാൻ പാടില്ല, അപ്പോൾ അത് പൊളിച്ചു മാറ്റാൻ വേണ്ടി സ്റ്റോപ്പ് മെമ്മോ ഇവിടെ വന്ന് ഒട്ടിക്കുകയുണ്ടായി. അതിനെ തുടർന്നുള്ള ആ വൈരാഗ്യമാണ് ഞങ്ങളുടെ ഈ റോഡ് പൊളിച്ചു നീക്കാൻ അലി എന്ന ആൾ തീരുമാനിച്ചത്. ഇപ്പോൾ ഈ ചളിയിലൂടെ ചവിട്ടിയാണ്, വേറെ വഴിയില്ല സാർ.
ഒരു പ്രളയം വെള്ളം പൊങ്ങി വന്നതിൽ കാട്ടിൽ നിന്ന് രണ്ട് സൈഡും മലയായിരുന്നല്ലോ. ആ മലയിൽ നിന്ന് വന്ന വെള്ളം ഒരു വീട് ഇതേ മതിൽ കെട്ടി തിരിച്ചതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇതേ തിരിച്ചു ഇതേ വീട്ടിൽ കയറി. ഞങ്ങൾക്കിപ്പോൾ ഒരു മതിൽ കെട്ടിയതിൻ്റെ പേരിലൊരു പ്രശ്നമോ പരാതിയൊന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഈ വെള്ളം വന്നത് ഒരു വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ കൃഷിഭവനിൽ പറയുമായിരുന്നു. അപ്പോഴാണ് പരാതിയായി കൊടുക്കാൻ പറഞ്ഞതും പിന്നെ പഞ്ചായത്തിലും വില്ലേജിലും കൊടുക്കാൻ പറഞ്ഞപ്പോഴാണ് ഞങ്ങളത് പരാതിയായിട്ട് എഴുതി കൊടുത്തത്. അപ്പോഴും മതിലിൻ്റെ പ്രശ്നമൊന്നും ഞങ്ങളതിൽ എഴുതി ചേർത്തിട്ടില്ല. ഞങ്ങൾ വെള്ളം വന്ന പ്രശ്നം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ വ്യക്തി അയാളുടെ മതിൽ പൊളിക്കാൻ അത് അവർ വന്ന് കണ്ടതിന് ശേഷമാണ് അവർക്കത് അനധികൃതമായിട്ട് ചെയ്തേക്കണമെന്ന് അവർ പറഞ്ഞിട്ടാണത് മതിലിന് പ്രശ്നമാക്കിയത്. ഇപ്പോൾ ഞങ്ങളുടെ വഴിയടക്കം വളച്ച് കെട്ടി അയാൾ ആ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഞങ്ങൾ പരാതി കൊടുത്തു എന്നും പറഞ്ഞാണ് വൈരാഗ്യം തീർക്കാൻ വേണ്ടി റോഡടക്കം പൊളിച്ച് ചേർത്ത് വളച്ച് കെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് നടക്കാൻ വഴിയില്ല. കുട്ടികൾ സ്കൂളിൽ പോകുന്ന പിള്ളേരുണ്ട്. അവരിപ്പോൾ ഈ ചളിയിലൂടെ ചാടി കടന്നാണ് പോകുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇതിനൊരു പ്രതിവിധി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ അവിടുത്തെ അധികൃതരോ ചെയ്തു തരികയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമായി.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.